ഏറ്റവും നിർണായകമായ പൊതു തെരഞ്ഞെടുപ്പ്, എറണാകുളം പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന്റെ ആരംഭം കുറിക്കുന്ന, ഔപചാരികമായ ആരംഭം കുറിക്കുന്ന സമ്മേളനമാണിത്. എന്റെ ചുമതല ഔപചാരികമായ ഉദ്ഘാടനം മാത്രമാണ്. ഗവൺമെന്റിന്റെ വികസന നയങ്ങളെക്കുറിച്ച് ആക്കമിട്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിവുള്ള പ്രിയപ്പെട്ട ശ്രീ രാജീവിനെ പോലെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ഈ വേദിയിലുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീമതി കെ ജെ ഷൈനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് പത്രപ്രവർത്തകര് ഷൈൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ, താങ്കൾ സ്ഥാനാർത്ഥിയാണ്, എന്താണ് താങ്കളുടെ പ്രതികരണം എന്ന് ചോദിച്ചു. അസാധാരണമായൊരു പ്രതികരണം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ടീച്ചറിനെ കണ്ടിട്ടില്ല, ഇവിടെ വന്നുണ്ട് ടീച്ചറിനെയാണ് അന്വേഷിച്ചത്, വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ വല്ലാത്തൊരു ബഹുമാനം, ഒരു ആദരവ്, ഒരു സ്നേഹം ടീച്ചറിനോട് തോന്നിയത്, തെരഞ്ഞെടുപ്പ് ഒരു സമരമാണ്, ഞാൻ ആ സമരത്തിന് തയ്യാറാണ്. ഇതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. ശ്രീമതി ഷൈൻ ടീച്ചറിന് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന തലങ്ങളിലോ ജില്ലാ തലങ്ങളിലോ ഒന്നുമല്ല, താൻ പ്രവർത്തിക്കുന്ന മേഖലകളിലുള്ള ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഭൂതപൂർവമായ സ്നേഹമാണ് അവരുടെ കൈമുതൽ. പക്ഷെ എത്ര വ്യക്തമായി ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒരു ഗുളികച്ചപ്പിൽ ഒതുക്കിയാണ് അവർ മറുപടി പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇന്ത്യ നേരിടുന്ന ഒരു യുദ്ധമുണ്ട്, ശരിയാണ് ഷൈൻ ടീച്ചർ, ആ യുദ്ധത്തിലേക്കാണ് നാം നീങ്ങുന്നത്. ആ യുദ്ധം വിജയിപ്പിക്കാനുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലെ പരിശ്രമങ്ങളിൽ എറണാകുളത്തെ അത് നയിക്കേണ്ട ചുമതലക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ടീച്ചർ ഇവിടെ പറഞ്ഞതുപോലെ ഈ യുദ്ധം എന്തിനു വേണ്ടിയാ? ഈ യുദ്ധം ജയിക്കാൻ വേണ്ടിയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അതിനു വേണ്ടി മാത്രമല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ്. ആ മതേതര ജനാധിപത്യ രാഷ്ട്രം നിലനിൽക്കണം. അത് നിലനിൽക്കുന്നതിനെതിരായ ശക്തികൾ അവരുടെ ദംഷ്ട്രങ്ങൾ ഉയർത്തി ഇന്ന് പച്ചയായ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. പതിനാല് കഴിഞ്ഞു, പത്തൊൻപതിലെത്തി. പത്തൊൻപതിൽ ഈ വർഗീയ ആ വർഗീയതയുടെ പ്രതീകങ്ങളെ തളയ്ക്കാൻ കഴിയുമായിരുന്നു. നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ രാഷ്ട്രീയം അന്ന് മൂന്നായി തിരിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. യു പി എ ഉണ്ടായിരുന്നു, എൻ ഡി എ ഉണ്ടായിരുന്നു, ഇടതുപക്ഷ മുന്നണി ഉണ്ടായിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയും യു പി എയും അടങ്ങുന്ന കക്ഷികൾ ഒന്നിച്ചു ചേർന്ന് ഇരുപത്തിയെട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്നിച്ചു കൂടി. ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബാംഗ്ലൂരിലെ ആ സമ്മേളനത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. ആ സമ്മേളനത്തിൽ വെച്ച് തീരുമാനിച്ചത് നമുക്കൊരു മുന്നണി ഉണ്ടാകണം, ആ മുന്നണിക്കൊരു പേരുണ്ടാകണം. ആ പേര് സർവസമ്മതമായി അംഗീകരിച്ചത് ഇന്ത്യ എന്നാണ്. Indian National Democratic Inclusive Alliance എന്ന് പറയുന്ന I N D A I A. India പ്രതിനിധീകരിക്കുന്ന ഒരു മുന്നണി ഉണ്ടാകണം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് സുവ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്, പ്രാദേശിക പ്രസ്ഥാനങ്ങൾക്ക് അവരവരുടേതായ കാഴ്ചപ്പാടുകളും പരിപാടികളുമുണ്ട്. പക്ഷെ എല്ലാവരും ഒന്നിച്ചു നിന്ന് ഈ രാജ്യത്ത് പടപൊരുതേണ്ട ഒരു സാഹചര്യം ഇവിടെ സമാഗതമായിരിക്കുന്നു. ആ സാഹചര്യമാണ് വർഗീയവാദികളെ നിലയ്ക്ക് നിർത്തേണ്ട ഇന്ത്യയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യം. ഷൈൻ ടീച്ചർ പറഞ്ഞ യുദ്ധം അവിടെയാണ്. ആ യുദ്ധത്തിന് വേണ്ടി നമ്മൾ തയ്യാറാവുകയാണ്. കേരളത്തിലെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ ഒരു വിജയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരോട് ഇന്ത്യയിൽ ഒരിടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ഒരു രാഷ്ട്രീയ സഖ്യം ഇന്ത്യ മുഴുവൻ ആ വ്യാപകമായ ഒരു സഖ്യമുണ്ടാകണം എന്ന നിർദ്ദേശം പലപ്പോഴും വെച്ചിരുന്നു. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് കോൺഗ്രസ് എന്ന് ധരിച്ചിരിക്കുന്ന ഒരുപാട് പേര് കോൺഗ്രസിലുണ്ട്. നിവൃത്തിയില്ല, അവരെ നമുക്ക് തിരുത്താനാവില്ല. അതുകൊണ്ടാണല്ലോ ഓരോ ദിവസവും പത്രങ്ങൾ നോക്കുമ്പോ, ടി വി ചാനലുകൾ നോക്കുമ്പോൾ സമുന്നതരായ നേതാക്കന്മാരാ പാർട്ടി വിട്ടു പോകുന്ന പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്നത് എങ്ങോട്ടാ? ബി ജെ പിയുടെ പാളയത്തിലേക്കാണ്. വർഗീയ പാർട്ടികളുടെ പാളയത്തിലേക്ക് പോകാൻ എന്തുകൊണ്ട് ഒരു കോൺഗ്രസ്സുകാരനോ കോൺഗ്രസ്സുകാരിക്കോ സാധിക്കുന്നു? രാഷ്ട്രീയമെന്നത് ആശയപരമായ വ്യക്തതയാണ്, വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളില്ലാത്ത, ആശയ ആശയ വ്യക്തതയില്ലാത്ത ആളുകൾക്ക് എവിടെ നിന്ന് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാജീവിനെ പോലുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഞാൻ ഡൽഹിയുടെ ചുമതലക്കാരനായിരിക്കുന്ന ഒരു ദിവസം ഒരു മലയാള പത്രപ്രവർത്തക സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ രാജീവ് ഗാന്ധി കേരളത്തിലൊന്ന് മത്സരിക്കാൻ പോകുന്നു, വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ പോകുന്നു. എൻ്റെ മീറ്റിംഗിന്റെ പകുതി വെച്ച് അവസാനിപ്പിച്ച് ഞാൻ അവിടുന്ന് വേഗം ശ്രീ രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പോയി. ഞാൻ അദ്ദേഹത്തോട് വളരെ പരിഭ്രാന്തനായിട്ടാണ് ചെയ്യുന്നത്. അദ്ദേഹം ചോദിച്ചു, എന്ത് സംഭവിച്ചു? ഞാൻ ചോദിച്ചു, നിങ്ങൾ കേരളത്തിൽ മത്സരിക്കുകയാണോ?
എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ നിങ്ങൾ ശത്രുവായി കാണരുത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ ശത്രുവായി കണ്ടിട്ടില്ല. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. നിങ്ങൾ വിയോജിച്ചേക്കാം. പക്ഷേ നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകേണ്ട ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഖ്യാപിത ശത്രുവായി മാറാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. കഴിയുമെങ്കിൽ അവരെയും കൂട്ടിച്ചേർത്ത സംസ്ഥാനങ്ങളിലൊക്കെ, ആ കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഒരു പൂർണ്ണമായ ബി ജെ പി വിരുദ്ധ സഖ്യമാക്കി മാറ്റണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് വിട്ടുവീഴ്ചകളൊക്കെ ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതിനൊരുപാട് പ്രയാസങ്ങളുമുണ്ട്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ഒരു രാഷ്ട്രീയ സഖ്യം ഇന്ത്യയിൽ വളർന്നു വരേണ്ടതിന്റെ ആവശ്യകത ഓരോ ദിവസവും നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ നമ്മുടെ ഭരണഘടന, ആ ഭരണഘടന നിലനിൽക്കണം. ഇവിടെ ഭരണഘടന എന്ന് പറയുമ്പോ നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു വികാരമുണ്ട്. ആ വികാരമില്ലാതെ ഈ ഭരണഘടന മാറ്റാൻ കേവല ഭൂരിപക്ഷം മതി, അല്ലെങ്കിൽ പാർലമെന്റിലെ ഭൂരിപക്ഷം മതി. മോഡി പ്രതീക്ഷിക്കുന്നത് നാനൂറ് പേരാണ്. നാനൂറ് പേര് പാർലമെന്റിൽ വന്നാൽ രാജ്യസഭയിൽ ഇനി ഏഴ് പേര് കൂടെ മതി. രാജ്യസഭയിൽ ഏഴ് പേര് കൂടെ വന്നാൽ ലോക്സഭയിൽ മോഡി ഉദ്ദേശിക്കുന്ന നാനൂറ് പേര് വന്നാൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിക്ക് വേണ്ടിയായിരുന്നു. പതിനാല് മലയാളികൾ ഉണ്ടായിരുന്നു ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ. മുന്നൂറ്റി എൺപത്തിയെട്ട് ആളുകൾ ഒന്നിച്ചിരുന്ന് മാസങ്ങളോളം ആലോചിച്ചു. നൂറ്റി പതിനഞ്ച് സെഷനുകൾ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് മണിക്കൂറുകൾ ചിന്താപരമായ വളരെയേറെ ആയാസകരമായ ഒരു എക്സർസൈസ് നടത്തിയിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയത്. ആ ഭരണഘടന ഡ്രാഫ്റ്റ് ചെയ്ത ശ്രീ അംബേദ്കർ ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമായി നിലനിർത്താൻ, ഒരു മതേതര രാഷ്ട്രമായി നിലനിർത്താൻ ആവശ്യമായ എല്ലാ സന്നാഹങ്ങളും ആ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഫൈനലൈസ് ചെയ്തിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ അന്ന് ആ ഭരണഘടനാ ശില്പികളായിരുന്ന എല്ലാ ആളുകളും ആഗ്രഹിച്ചത് ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാകണം എന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നാൽപ്പത്തി ഏഴിലും അതിനുശേഷവും ഇന്ത്യയിൽ ലോകത്തിൽ സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ പലതും പട്ടാള ഭരണത്തിലേക്കോ ഏകാധിപത്യത്തിലേക്കോ ഒക്കെയാണ് പോയത്. പക്ഷേ ബ്രിട്ടീഷുകാരൻ തലയിൽ കൈവച്ച് ശപിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത്. എഴുതാനും വായിക്കാനും അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞുകൂടാത്ത ഭാരതത്തിലെ ജനങ്ങൾക്ക് ജനാധിപത്യം ഒന്നും ചേരില്ല. ഇത് കുറെ കഴിയുമ്പോ ഇവര് തല കുമ്പിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടാണ് മൗണ്ട് ബാറ്റനും കൂട്ടരും അന്ന് ആ ഈ സ്വാതന്ത്ര്യം കൈമാറിയത് എന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷേ ലോകത്തിലെ ഏറ്റവും പക്വമായ ഒരു ജനാധിപത്യ രാഷ്ട്രമായി പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെ ഈ രാജ്യം ഇന്ന് നിലനിൽക്കുന്നു. ആ ഭരണഘടനയുടെ പവിത്രമായ രേഖയുടെ അതിന്റെ ആദ്യത്തെ പേജിൽ തന്നെ കുറിച്ചു വെച്ചിരിക്കുന്നത് we the people of India hereby decide to constitute a sovereign democratic socialist republic എന്നാണ്. മോഡി വിചാരിച്ചിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞാൽ ഈ സെക്കുലറിസം എടുത്ത് കളയാമെന്നാണ്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ വായിച്ചിരിക്കും, പാർലമെന്റിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മോഡി ഭരണഘടനയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ച് പിന്നാലെ എല്ലാവരെയുമായി ഇങ്ങനെ പോകുന്നതിനിടയിൽ ആരോ ചില ആളുകൾ ഈ ഭരണഘടനയുടെ താളുകളൊന്ന് മറിച്ചു നോക്കിയപ്പോ അതിൽ സെക്കുലറിസം ഇല്ല. മോഡിയോട് ചോദിച്ചപ്പോ പറഞ്ഞു അതൊരു പ്രിന്റിംഗ് മിസ്റ്റേക്കാണ്. സ്നേഹിതരെ, ഈ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇവറ്റുകളെ അധികാരത്തിൽ അകറ്റി നിർത്താൻ കഴിയുന്ന അവസാനത്തെ യുദ്ധത്തിന് നമുക്ക് തയ്യാറാകണം. ആ അവസാനത്തെ യുദ്ധമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ നടത്തേണ്ടത്. ഈ അവസാനത്തെ യുദ്ധത്തിന് തടസ്സമായി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവശേഷിക്കുന്ന ദിവസങ്ങൾ ഒരുപക്ഷെ പന്ത്രണ്ടാം തീയതിയോ അല്ലെങ്കിൽ പതിനെട്ടാം തീയതിയോ ഒക്കെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വളരെ വേഗം നാം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പിക്കെതിരായ എല്ലാ പാർട്ടികളെയും യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ആ ബി ജെ പിക്കെതിരായ പാർട്ടികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നമ്മളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ കഴി കഴിയുന്നിടത്തോളം വിട്ടുവീഴ്ചയോടുകൂടെ മുന്നോട്ട് പോകാനും യോജിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകാനുമുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ ഇക്കാര്യത്തിൽ ശ്രമിക്കുന്നത്. അങ്ങനെ ഇന്ത്യ മുന്നണി മോഡിയെ പിടിച്ചു നിർത്താൻ, മോഡിയുടെ എൻ ഡി എയെ പിടിച്ചു നിർത്താൻ കഴിവുള്ള ഒരു മുന്നണിയായി വരാൻ ഇവിടെ ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന്, കേരളത്തിലെ ഇട ഇരുപത് നിയോജകമണ്ഡലങ്ങളിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിക്കണം. അങ്ങനെ ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി നമ്മുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നമുക്ക് പൊരുതണം. കേരളത്തിലെ ചില ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നു. അപ്പൊ അവര് ആളുകൾ പറയുന്നത് ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഇതാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, നമുക്ക് വികസനം ചർച്ച ചെയ്യാം. വികസനം ചർച്ച ചെയ്യാൻ അവർ തയ്യാറില്ല. ബി ജെ പിക്കെതിരായ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ അവർ തയ്യാറില്ല. അവര് സിമ്പതി കൊണ്ട് ജയിക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിച്ചു. പലയിടത്തും സിമ്പതി ഫാക്ടർ കൊണ്ട് ജയിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഒരു പക്ഷേ ആ സിമ്പതി ഫാക്ടർ മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്, നാളെ ഇന്ത്യ എങ്ങോട്ട് പോകണം എന്നുള്ളതാണ്.
കേരളത്തില് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരുപത്തൊന്ന് മന്ത്രിമാരുമായി ഒന്നിച്ച് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മുഖ്യമന്ത്രി ഈ പരിപാടി അംഗീകരിച്ചപ്പോ അങ്ങേയറ്റം ആവേശത്തോടു കൂടിയാണ് അത് സ്വീകരിക്കപ്പെട്ടത് എന്ന് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഒരു സംശയവും വേണ്ട, ഞാൻ ഈ പ്രതിപക്ഷക്കാരെയൊക്കെ വിളിക്കും, അവര് വരണം. നമുക്ക് തൊണ്ണൂറ്റിയൊന്ന് സീറ്റുണ്ട്, പിന്നെ ഉണ്ട് അപ്പുറ അപ്പുറത്ത് നാൽപ്പത്തി നാൽപ്പത്തൊന്ന് പേരുണ്ട്, അവരും കൂടെ ഈ പരിപാടിക്ക് വരണം. മുഖ്യമന്ത്രി അവരെ വിളിച്ചു, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, കേരളത്തിന്റെ വികസനം നാളെ എങ്ങനെ ആയിരിക്കണം, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം, പക്ഷെ നമുക്ക് ഓരോ നിയോജക മണ്ഡലത്തിലേക്കും പോകണം. നമുക്കവിടെ ഒരു ഡെസ്ക് സൈഡിലിട്ട് ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെ അവിടെ നിരന്നിരിക്കട്ടെ, അവരെ ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കട്ടെ, അതിന് പരിഹാരം ഉണ്ടാക്കട്ടെ. പക്ഷെ നമുക്കൊരു സംവാദമാകാം, ആ ജനങ്ങളുമായുള്ള സംവാദത്തിൽ നിങ്ങൾ പങ്കെടുക്കണം. പെട്ടെന്ന് മറുപടി പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും ഒന്നും കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം. ആലോചിച്ചിട്ട് പറഞ്ഞു, ഇവരുടെ കൂടെ പോകുന്ന അപകടമാണ്, ഇവരുടെ കൂടെ പോയാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് അവർ തീരുമാനിച്ചെന്തെന്നറിയാമോ? മുഖ്യമന്ത്രി പോകുന്ന വഴികളിലൊക്കെ തടസ്സമുണ്ടാക്കാൻ, കല്ലേറ് നടത്താൻ, കരിങ്കൊടി കാണിക്കാൻ, എന്ത് പ്രക്ഷോഭമുണ്ടാക്കിയാലും ഈ പരിപാടി പരാജയപ്പെടുത്താൻ. ഒരു കാര്യം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുപ്പുകളുടെ ഇന്നലത്തെ ഫലം എന്തായിരുന്നാലും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും അയ്യായിരത്തിൽ കുറയാത്ത പതിനായിരം, പന്തീരായിരം, പതിനയ്യായിരം വരെ ജനങ്ങൾ പങ്കെടുത്ത സമ്മേളനങ്ങൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും നടന്നു. കേരളത്തിലെ പത്രങ്ങളിൽ പലർക്കും ഇന്ന് വല്ലാത്ത ഒരു ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം അവരുടെ തലയിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ കൂടെ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഈ കേരള പര്യടനത്തെ തകർക്കാൻ കഴിയുന്ന എല്ലാം ശ്രമിച്ചു നോക്കി. പക്ഷേ അതിനുശേഷം കേരളത്തിലെ പ്രതിപക്ഷം ഒരു പ്രതിഷേധ ജാഥ നടത്താൻ തീരുമാനിച്ചു. അതിന്റെ കഥ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, സമയം അനുവദിക്കുന്നില്ല. പക്ഷേ ഗവൺമെന്റ് നടത്തിയ പരിപാടിക്ക് ബദലായി നടത്തിയ പരിപാടിയിൽ ഒരു സ്ഥലത്ത് പോലും അഞ്ഞൂറ് പേരിൽ കൂടുതൽ കൂട്ടാൻ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ കണ്ണ് തുറക്കണ്ടേ? എന്തിനായിരുന്നു പിണറായി വിജയന്റെ പ്രകടനം, ഈ ഈ യാത്ര? നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഈ യാത്ര സ്നേഹിതരെ ഒരു നവകേരളത്തിന് വേണ്ടിയായിരുന്നു. ആ നവകേരളത്തെ കുറിച്ച് പ്രിയപ്പെട്ട ശ്രീ രാജീവ് ഇവിടെ പറയും. നമ്മുടെ നവകേരള സൃഷ്ടി എന്ന് പറയുന്നത് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു അജണ്ടയാണ്. ഞങ്ങൾ ആഗ്രഹിച്ചത് ആ നവകേരളത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച പ്രതിപക്ഷവുമായി നടത്തണം എന്നാണ്. അവരതിനോട് നിസ്സഹകരിച്ചു മാറി നിന്നു. പക്ഷെ അതുകൊണ്ട് നമ്മൾ നിർത്തിയില്ല. നമ്മളൊരു നവകേരള എങ്ങനെ രൂപപ്പെടുത്താമെന്നുള്ളതിനെ കുറിച്ച് ലക്ഷക്കണക്കിന് ജനങ്ങളുമായി ചർച്ച ചെയ്തു. നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിൽ പതിനായിരം പേര് വെച്ച് കൂട്ടിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര പേര് ആ ചർച്ചയിൽ പങ്കെടുത്തു. ആ ചർച്ചയിൽ നമ്മൾ പറഞ്ഞു നമ്മൾ എന്തൊക്കെ ചെയ്തു. ഈ കടന്നുപോയ വഴികളിലൊക്കെ മുഖ്യമന്ത്രി പറയ പറയുന്നത് ഞങ്ങൾ കേട്ടു. നമ്മുടെ സംസ്ഥാ സംസ്ഥാനത്തെ വികസനം വഴിമുട്ടി നിൽക്കുന്നതിന് പറയുന്ന കാരണം എന്താ? ഇവിടെ എല്ലാവരും വികസന വിരോധികളാ. ആരാണ് വികസനം നടത്താൻ ആത്മാർത്ഥമായി ശ്രമിച്ചത്? ആരാണ് വികസന വിരോധികൾ? കേരളത്തിലെ ഇടതുപക്ഷത്തെക്കുറിച്ച് എന്നും കോൺഗ്രസ്സുകാരുടെ പരാതി ഇടതുപക്ഷം വരുമ്പോൾ വികസനം നടക്കില്ല എന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ നിങ്ങൾക്കറിയുമോ, കേരളത്തിലെ നാഷണൽ ഹൈവേ എന്ന് പറയുന്നതെല്ലാം നിർത്തിവെച്ചിരിക്കുന്നതാണ് പണി. നാഷണൽ ഹൈവേയുടെ റീജിയണൽ ഓഫീസുകളൊക്കെ പൂട്ടി, എഞ്ചിനീയർമാരെയൊക്കെ പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു. നാഷണൽ ഹൈവേയുടെ പണി ഇവിടെ നിന്ന് നിർത്തിവെച്ചു. കാരണം എന്തെന്നറിയുമോ? നാഷണൽ ഹൈവേക്ക് വേണ്ടി സ്ഥലം അക്വയർ ചെയ്യാൻ കഴിയത്തില്ല. കാരണം കേരളത്തിൽ സ്ഥലത്തിന്റെ വില കൂടുതലാണ്. കേന്ദ്രം കൊടുക്കുന്ന പാശ് കാശ് കൊണ്ട് സ്ഥലം എടുക്കാൻ കഴിയില്ല. എന്താണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് തീരുമാനിച്ചത്? പിണറായി വിജയന്റെ ഗവൺമെന്റ് തീരുമാനിച്ചത് മാർക്കറ്റ് വില കൊടുത്ത് ഒരാൾക്ക് നഷ്ടമില്ലാതെ ഈ ഭൂമി ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ഈ പാവപ്പെട്ട സർക്കാരിന്റെ ബഡ്ജറ്റിൽ നിന്ന്, പാവപ്പെട്ട സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് മാറ്റിവെച്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയാണ് ഈ കേരള ഗവൺമെന്റ് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി വിനിയോഗിച്ചത്. അതിന്റെ കണക്കുകൾ വളരെ വ്യക്തമായി ശ്രീ രാജീവ് ഇവിടെ പറയും. നിങ്ങൾക്കറിയുമോ, ഇന്ന് ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഈ ദേശീയ പാതകളുടെ വികസനം, അത് നമ്മൾ ആലപ്പുഴ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തിന് പോയാലും എറണാകുളത്ത് നിന്ന് വടക്കോട്ട് പോയാലും എട്ട് വരി പാതകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാതയ്ക്കാവശ്യമായ സ്ഥലമെടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ദേശീയ ദേശീയ പാതകളുടെ സ്ഥലമെടുക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റാണ് പണം മുടക്കുന്നത്. ഇവിടെ നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം പണം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നു. നമുക്ക് പണത്തിന് ബുദ്ധിമുട്ട് വന്നപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രതിപക്ഷത്തെ വിളിച്ചു, ബാ നമുക്കൊന്ന് ഡൽഹി വരെ പോയൊരു നിവേദനം കൊടുക്കാം. അവർ പറഞ്ഞു ഞങ്ങൾ വരില്ല, നിങ്ങളുടെയൊക്കെ നാട്ടിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനം പണം മുടക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപ മുടക്കി. ആ കാശെങ്കിലും മേടിക്കാൻ, കേന്ദ്ര ഗവൺമെന്റിനോടത് പറയാൻ, പാർലമെന്റിൽ ഉന്നയിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് എം പിമാർക്ക് തന്റെ ഇടമുണ്ടോ, ധൈര്യമുണ്ടോ? അവർ പറഞ്ഞു ഞങ്ങൾ വരില്ല. അവരൊക്കെ ചെകുത്താന്റെ കടലിന്റെ ഇടയിലാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് ആങ്ങളെ ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കണ്ണുനീര് കണ്ടാൽ മതി. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ സ്ഥിതി അതാണ്. കാരണം ഈ ഗവൺമെന്റ് നേരെ ചൊവ്വേ പോകാൻ പാടില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ എടങ്കോലിടുന്നെങ്കിൽ ഇട്ടോട്ട് രഹസ്യമായി ആസ്വദിക്കാം എന്നാണ് കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നത്. ഇതവിടെ മാത്രമല്ല, നാൽപ്പത് വർഷത്തിനു മുമ്പ് എനിക്ക് തോന്നുന്നത് ശ്രീ രാജീവിന് അത്രയും പ്രായമുണ്ടാകാൻ വഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. കേരളത്തിൽ പാലക്കാട് മൂവായിരം ഏക്കർ സ്ഥലം വ്യവസായത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ ഒരു വ്യവസായ എസ്റ്റേറ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോ അന്നുണ്ടായ എതിർപ്പുകൾ ഞാൻ ഇന്നും ആലോചിക്കുന്നു. പക്ഷെ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഉള്ള ബാംഗ്ലൂർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു വ്യവസായ ഇടനാഴിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളിലാണ് ശ്രീ രാജീവ്. ഞാൻ അദ്ദേഹത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി വേണം, അതിന്റെ പകുതിയോളം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയും നമുക്ക് ഭൂമി ഏറ്റെടുക്കണം. അവിടെ അങ്ങേയറ്റം സാങ്കേതിക വിജ്ഞാനം ആവശ്യമുള്ള ഹൈടെക് ഇൻഡസ്ട്രീസിനുള്ള സംഗതി ഉണ്ടാകാൻ പോവുകയാണ്. കേരളത്തിലെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ, അതിനുശേഷം രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടങ്ങളിൽ എത്ര ആളുകൾക്ക് തൊഴിലുണ്ടായി, എത്ര വ്യവസായമുണ്ടായി. ഇവിടെ പത്രങ്ങൾ പറയുന്നതെല്ലാം വിശ്വസിക്കുന്ന ഒരു കാലം പോയി. അതുകൊണ്ട് വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞു, പുതുതായി ഇത്ര വ്യവസായങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഒരു ചെറുകിട വ്യവസായം രജിസ്റ്റർ ചെയ്താൽ അഞ്ചു പേർക്കെങ്കിലും ജോലി കിട്ടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ ആ കണക്കുകളൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു. തെറ്റാണ് കണക്കുകളെങ്കിൽ തെളിയിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ പിന്നെ ആരുടെയും ശബ്ദം കേട്ടില്ല, ആരും മുന്നോട്ട് വന്നില്ല. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി ഒരു യൂണിവേഴ്സിറ്റി, ഒരു സാങ്കേതിക സർവകലാശാല, ഒരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വരാൻ പോകുന്നു. കേരളത്തിലെ പ്രതിപക്ഷക്കാര് ഇടതുപക്ഷത്തിനെതിരായി എന്താരോപണം ഉന്നയിച്ചാലും ഞങ്ങൾക്കൊരു വിരോധവുമില്ല, അതിനൊക്കെ മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷെ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിൽ അവിടെ ഒരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചു. ഇരുന്നൂറ് കോടി രൂപ ഈ പാവപ്പെട്ട ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ നിന്ന് മാറ്റിവെച്ചിട്ട് അവിടെ ഒരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നു. അവിടെ ഒരു സയൻസ് പാർക്ക് തുടങ്ങുന്നു. ആയിരം കോടിയിലധികം വേണ്ടി വരുന്ന ഒരു സയൻസ് പാർക്ക് അവിടെ തുടങ്ങുന്നു. അവിടെ എയറോസ്പേസ് ഇൻഡസ്ട്രീസിന് ആവശ്യമായ വ്യവസായങ്ങളുടെ ഒരു പാർക്ക് വരുന്നു. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് സ്ഥാപിക്കാനുള്ള ക്രെയിനുകളുമായി കപ്പലുകൾ വന്നു കഴിഞ്ഞു. ആ കപ്പലുകളിൽ നിന്ന് ക്രെയിനുകൾ ഇറക്കി അവിടെ ആ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്താൽ ഇന്ത്യയിലെ നല്ല ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖം അവിടെ വരികയാണ്. ആ തുറമുഖം വന്നു കഴിഞ്ഞാൽ തലസ്ഥാന നഗരി വികസിപ്പിക്കാനുള്ള വലിയൊരു പദ്ധതിയുണ്ട്. അവിടെ നിന്ന് ഏതാണ്ട് നാവായിക്കുളം എന്ന് പറയുന്ന ആറ്റിങ്ങൽ അവിടെ വരെയുള്ള എല്ലാ റോഡുകളും വികസിപ്പിച്ച് അവിടെ ഇരുഭാഗങ്ങളിലും വ്യവസായ പാർക്കുകൾ രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഈ സംസ്ഥാനത്ത് നാൽപ്പത് ലക്ഷത്തോളം വരുന്ന തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ ഒരു അപേക്ഷാ ഫാറത്തിന് വേണ്ടി മാതാപിതാക്കളുടെ മുൻപിൽ കൈനീട്ടുമ്പോൾ ചങ്ക് തകരുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരൻ, അവര് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ മനസ്സിലുണ്ടോ? അവരാണ് ഞങ്ങളുടെ മനസ്സിൽ. അവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ ആവശ്യമായ വ്യവസായം ഈ രാജ്യത്തുണ്ടാകണം. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല. നിങ്ങൾക്കൊക്കെ അറിയാം, പുതുവൈപ്പിലെ എൽ എൻ ജി ടെർമിനലിന്റെ പണി പൂർത്തിയായിരിക്കുന്നു. ആദ്യം പിണറായി ഗവൺമെന്റ് വരുന്ന അവസരത്തിൽ സി എൻ ജി വന്ന് കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരുന്നു. അത് ആറിന്റെ അടിയിലൂടെ പർവ്വതങ്ങൾ തുരന്ന് പർവ്വതങ്ങൾക്കടിയിലൂടെ മംഗലാപുരം വരെ ആ സി എൻ ജി എത്തിച്ചപ്പോ അന്നിവിടെ ഒരുപാട് സമരമുണ്ടായി. കേരളത്തിന്റെ നടുക്കൂടെ പോകുന്നത് ഒരു ബോംബാണ്, കേരളം കത്തും പൊട്ടിത്തെറിക്കും എന്നൊക്കെ പറഞ്ഞവരുണ്ട്. പക്ഷേ ആ സി എൻ ജി ടെർമിനൽ മംഗലാപുരത്തെത്തിയപ്പോൾ ഉദ്ഘാടനം ചെയ്യാമെന്ന് നരേന്ദ്രമോദി പിണറായി വിജയനെ അനുമോദിച്ചുകൊണ്ട് പറഞ്ഞു, ശ്രീ വിജയൻ, നിങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കുന്നവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ നിൽക്കട്ടെ. ഒരു പുതിയ കേരളം വേണം, ഒരു നവകേരളം വേണം. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ ഉണ്ടാകണം, ഹൈടെക് ആയിട്ടുള്ള വ്യവസായങ്ങൾ വരണം. പഠിച്ച് പാസ്സായി പുറത്തു വന്ന് ഒരു പാസ്പോർട്ടിന് വേണ്ടി തെണ്ടിത്തിരിയുന്ന അനേകായിരങ്ങളുള്ള ഒരു രാജ്യത്ത് തൊഴിലവസരങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അങ്ങനെ ഒരു സാഹചര്യമാണ് നവകേരള സൃഷ്ടി എന്ന നിലയിൽ മുന്നോട്ട് വെക്കാൻ ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് തീരുമാനിച്ചത്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും എതിർപ്പുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതൊന്നും ഞങ്ങൾ വലിയ കാര്യമായി കണക്കാക്കുന്നില്ല. പിണറായി വിജയൻ കേരളത്തിൽ മന്ത്രിയാകുന്ന ആദ്യമായിട്ടല്ലെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം കേരളത്തിന്റെ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അന്ന് മണി ഒരു ഒരു ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ പവർ കട്ടുള്ള ഒരു കാലമായിരുന്നു. ആ പവർ കട്ട് അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ശ്രീ വിജയന് മന്ത്രിസ്ഥാനത്തുനിന്ന് മാറേണ്ടി വന്നത് സംഘടനാപരമായ കാര്യങ്ങളുടെ പേരിലാണ്. മാറേണ്ടി വരുന്നതിന് മുൻപ് കേരളത്തിന്റെ പവർ കട്ട് അവസാനിച്ചു. ഇന്ന് കേരളത്തിൽ എവിടെയെങ്കിലും പവർ കട്ടുണ്ടോ? അപ്പൊ എന്താ പ്രതിപക്ഷം പറയുന്നത്? ലാവലിൻ കേസ് എവിടെയാ? അവരുടെ കണ്ണവിടെ അവരുടെ കണ്ണവിടെയാണ്. കുറുക്കന്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിലാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പറയാം, ഒരു കാര്യം പറഞ്ഞിട്ട് ആ കാര്യം ചെയ്തു തീർത്തതിന്റെ പേരിലാണ് വീണ്ടും രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നത്. ഇനിയും കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല, ഇനിയും ബി ജെ പിക്കാർക്ക് മനസ്സിലായിട്ടില്ല. ഇതെന്താ ഇതെന്തൊരു അത്ഭുതമാണ്! ഒരു ഗവൺമെന്റ് അഞ്ചു കൊല്ലം കഴിഞ്ഞ തീർന്നു. അഞ്ചു കൊല്ലം വേറെ ഗവൺമെന്റ് കാലാവധിയുള്ളൂ. ആ അഞ്ചു വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു ഗവൺമെന്റ് വരിക എന്ന് പറയുന്നത് കേരളത്തിൽ അസാധ്യമാണ്. പക്ഷേ നൂറ്റി നാൽപ്പതിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായി ശ്രീ പിണറായി തിരിച്ചു വന്നപ്പോ ഗവൺമെന്റിന് എതിരായ ആ ആയുധങ്ങൾ അന്വേഷിക്കുന്നവരോട് വിനയത്തോടു കൂടി ഞാൻ പറയട്ടെ, നിങ്ങളുടെ രാഷ്ട്രീയം ഇനി ഇവിടെ ചെലവാവില്ല. കേരളം ആഗ്രഹിക്കുന്നത് ഒരു നവകേരളമാണ്, ഒരു പുതിയ കേരളമാണ്, തൊഴിലില്ലാത്തവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരു കേരളമാണ്. അതിനുവേണ്ടിയുള്ള പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ദേശീയ തലത്തിൽ ശ്രീ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സഖ്യത്തിന് രൂപം കൊടുക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, അതെല്ലാം ചെയ്യാനുള്ള രാഷ്ട്രീയ തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലും അവസാനം വരുമ്പോ പിന്നെ വയനാട്ടിലെ മത്സരിക്കൂ എന്ന് പറഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ല. കാരണം ഇന്ന് പണ്ഡിറ്റ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മത്സരിച്ചു മത്സരി മത്സ മത്സരിച്ചൊരു സീറ്റുണ്ട്, ഫുൽപൂർ എന്ന് പറയുന്ന സീറ്റ്. ഫുൽപൂർ, റായ്ബറേലി, അമേത്തി, ഇതെല്ലാം ആ നെഹ്റു കുടുംബത്തിലെ ആളുകൾ പലപ്പോഴും മത്സരിച്ച് വൻപിച്ച് ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചതാണ് എന്ന് മാത്രം. ആ പ്രദേശങ്ങളിലൊക്കെ പണ്ഡിറ്റ്ജിയുടെ പാദധൂളികൾ കൊണ്ട് അനുഗ്രഹീതമായ മണ്ണ. അവിടെ മത്സരിക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാ? ഞാൻ ഒരിക്കൽ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, ഇന്ത്യയിലെ ബി ജെ പിക്കെതിരായ സമരത്തിന്റെ കുന്തമുനയായി നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഒരു രാഷ്ട്രീയക്കാരനാകുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഏ നിങ്ങളുടെ മാത്രമാണല്ലോ ഇത് പറയുന്നത്, ബാക്കിയുള്ളവരെല്ലാവരും ഞാൻ കേരളത്തിലേക്ക് വരണം എന്നാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് വാദപ്രതിവാദമൊന്നുമില്ല. നിങ്ങൾ കർണാടകത്തിൽ മത്സരിക്കാം, ആന്ധ്രയിൽ മത്സരിക്കാം, യു പിയിൽ മത്സരിക്കാം. നിങ്ങൾ ബി ജെ പിക്കെതിരായ സമരത്തിന്റെ കുന്തമുനയായി മാറണം. അതല്ലെങ്കിൽ പിന്നെ രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിന്റെ അർത്ഥം എന്താണ്? അതിനിയും മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് മാത്രമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സ്നേഹിതരെ, ഇടത് എറണാകുളം നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തി കേന്ദ്രം. ഇവിടെ പല ആളുകളും ഈ നിയോ ഈ നിയോജകമണ്ഡലത്തിൽ അവരുടെ ആധിപത്യത്തെക്കുറിച്ചൊക്കെ സ്വപ്നം കാണുന്നവരുണ്ട്. ഇവിടെ സാനു മാസ്റ്ററുണ്ട്. സാനു മാസ്റ്ററെ പോലെ പ്രഗത്ഭനായ ഒരാളിനെ തെരഞ്ഞെടുത്തൊരു നിയോജകമണ്ഡലം കൂടിയാണിത് എറണാകുളം എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. അതുകൊണ്ട് ഈ വലിയ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമൊന്നും വേണ്ട. ഇവിടെ ഷൈൻ ടീച്ചർ കടന്നു വന്നു. ഞാൻ ടീച്ചർ വരുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് ടീച്ചർ പത്രക്കാരോട് പറഞ്ഞ ആ പ്രതികരണത്തെ കുറിച്ചാണ്. നിങ്ങളെ ഒരിക്കലും കാണാത്ത നിങ്ങളോട് ഒരുപാട് ആദരവ് എനിക്കുണ്ടായി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ നിങ്ങളുടെ സാന്നിധ്യത്തിലും പറയുകയാണ്, നമ്മളൊരു യുദ്ധമുഖത്താണ്. ഈ യുദ്ധത്തിന് ടീച്ചർ പറഞ്ഞു ഞാൻ തയ്യാറാണ്. അതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം കൈകളിൽ ഏറ്റുവാങ്ങാൻ, ആ രാഷ്ട്രീയം മനസ്സിലേക്ക് ഏറ്റുവാങ്ങാൻ ഇനി വരുന്ന ദിവസങ്ങളിൽ ഓരോ നിയോജക മണ്ഡലങ്ങളിലും മണ്ഡലങ്ങളിലും ബൂത്തുകളിലും നമ്മുടെ പ്രവർത്തകർ ആ ഈ ഒരു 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 വലിയ വികാരമായി ആഞ്ഞടിച്ച് മുന്നോട്ട് കയറാൻ നമുക്ക് കഴിയണം എന്ന് മാത്രമാണ് വിനയത്തോടു കൂടി എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഞാൻ ദീർഘിച്ചു പോയി, ക്ഷമിക്കണം. നമ്മുടെ സമുന്നതരായ പാർട്ടി നേതാക്കന്മാരും നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയും ആ എല്ലാത്തിലുപരി നമുക്കൊരു അനുഗ്രഹ പ്രഭാഷണം തരേണ്ട സാനു മാസ്റ്ററും എല്ലാവരും ഇവിടെ ഉണ്ട്. അവരുടെ എല്ലാം സാന്നിധ്യത്തിന് മുൻപിൽ ഞാൻ ഇനി നീട്ടുന്നില്ല. എറണാകുളം ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരുടെ സ്നേഹവും സൗഹൃദവുമൊക്കെ ഒട്ടേറെ അനുഭവിക്കാൻ അവസരമുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വികാരപരമായി ഒരു കാര്യം ഇവിടെ പറയാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷം ഞാൻ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് മത്സരിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. ഇത് കോട്ടയാണെന്നും കൊത്തളമാണെന്നും ഒക്കെ പറഞ്ഞ ആളുകൾ ഭയപ്പെട്ടിരുന്ന ആ തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾ ഞാൻ ഇന്നും ഓർക്കുന്നു. ജയാപജയങ്ങളെക്കാൾ അപ്പുറത്ത് എറണാകുളത്തിന്റെ മനസ്സ് നമ്മെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അവസാനിക്കുന്ന ഒരു ജൈത്രയാത്രയാവണം, വിജയത്തിൽ അവസാനിക്കുന്ന ഒരു യുദ്ധമാകണം. ആ യുദ്ധത്തിൽ വിജയിക്കാനുള്ള യുദ്ധം, വിജയിക്കാനുള്ള യാത്ര പൂർത്തിയാക്കാൻ ഷൈൻ ടീച്ചറിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകളും പ്രാർത്ഥനകളും ടീച്ചറിനും നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ഔപചാരികമായി തുടങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാ ആശംസകളും ഞാൻ നേരുന്നു. ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.